Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ, ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവസരം നൽകി. എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ പറയുവാൻ യാതൊരുവിധ യോഗ്യതകളോ ഉണ്ടായിരുന്നിട്ടല്ല, സ്വർഗത്തിലെ ദൈവം സ്നേഹിച്ചതുകൊണ്ട്, അപ്പൻ കരുതിയതുകൊണ്ട് ദൈവത്തിന്റെ കൃപയുടെ മറവിൽ മറഞ്ഞുകൊണ്ടായിരിക്കാൻ ഇത്രത്തോളം അധികം സന്തോഷത്താൽ ഒത്തിരി ആമേൻ പേർ കഷ്ടതയിലും കണ്ണുനീരിലും പ്രയാസത്തിലും ഒത്തിരി പ്രയാസങ്ങളിലും ഒക്കെ ആയിരിക്കുമ്പോൾ ആമേൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിച്ച ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകി. ആമേൻ ഹല്ലേലൂയ. ഒരു പോറൽ പോലും ഏൽക്കാതെ, കഷ്ടമില്ലെന്നല്ല, വേദനയില്ലെന്നല്ല, പ്രയാസമില്ലെന്നല്ല, ആമേൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും ആമേൻ നമ്മെ ജീവിപ്പിക്കുന്ന ദൈവം എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ദൈവിക കൃപ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകി നമ്മളെ പരിപാലിച്ചു വിടുവിച്ച് അവന്റെ അമേൻ ചിറകടിയിൽ മറച്ച് നമ്മളെ പരിപാലിക്കട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, കഴിഞ്ഞ ചില മാസങ്ങളായി പ്രേക്ഷ ഫാമിലിയുടെ അനുഗ്രഹിക്കപ്പെട്ട രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് ഈ മിനിസ്ട്രിയെക്കുറിച്ച് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനകളും ഒക്കെ ആരാധിച്ച് വിടുതൽ പ്രാപിച്ച് മടങ്ങിപ്പോകുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. കടന്നു വരിക. വലിയ വിടുതലുകളും വലിയ അത്ഭുത സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേൽപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ കടന്നു വന്നാട്ടെ. പ്രത്യേകം നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ദൈവസന്നിധിയിൽ നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ ആയിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം വഴികളെ തുറക്കും, വാതിലുകൾ തുറക്കും, വിശാലതകളെ തുറക്കും, സമൃദ്ധി കർത്താവ് നൽകും. നമ്മുടെ കർത്താവ് സമൃദ്ധിയുടെ ദൈവമാണ്. അമേൻ ഹല്ലേലൂയ. അവൻ നമുക്ക് വേണ്ടി സമൃദ്ധിയെ നൽകും. എത്ര പേർ വിശ്വസിക്കുന്നു? എന്റെ ദൈവം ഇന്ന് രാത്രി എനിക്ക് വേണ്ടി ആ സമൃദ്ധി നൽകും, എന്റെ കുടുംബത്തിന് വേണ്ടി ആ സമൃദ്ധി നൽകും. എന്റെ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന്, എന്റെ അസമാധാനമുള്ള കുടുംബത്തിനകത്ത് നിന്ന് ദൈവം സമാധാനം നൽകി, സന്തോഷം നൽകി, എല്ലാ ഉയർച്ചകളും നൽകി സ്വർഗത്തിലെ അപ്പൻ എന്നെ പരിപാലിക്കും എന്ന് വിശ്വാസമുള്ളവർ ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല, അവന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരിയും സഹോദരനും ആമേൻ അവരുടെ കുടുംബജീവിതത്തിന്റെ തകർച്ച ഓർത്ത് വളരെ ഭാരത്തിലും നിരാശയിലും വേദനയിലും ഒക്കെയായിരുന്നു. അങ്ങനെ ആ സഹോദരിയാണ് ഞങ്ങളുമായി കോണ്ടാക്ട് ആയത്. അങ്ങനെ ആ സഹോദരി ഞങ്ങളെ വിളിക്കുവാനും, എറണാകുളത്തിന്റെ പ്രദേശത്തായിരുന്നു ആ സഹോദരി ഞങ്ങളെ വിളിച്ചു. തന്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്. അങ്ങനെ ഒത്തിരി നാളുകൾ കൊണ്ട്, വർഷം കൊണ്ട് കോടതിയിൽ കേസാണ്, ഡിവോഴ്സിന്റെ വക്കോളം എത്തി. ഡിവോഴ്സിന് വേണ്ടി ഹസ്ബൻഡ് അപ്ലൈ ചെയ്തു. അങ്ങനെ വലിയ പ്രതിസന്ധികളിലൂടെ ഒത്തിരി കൗൺസിലിങ്ങുകളായി അവൻ ഒത്തിരി കാര്യങ്ങളിലൂടെയൊക്കെ കടക്കപ്പെട്ടു. എങ്കിലും തന്റെ ജീവിതത്തിനകത്തൊരു മാറ്റമില്ലല്ലോ എന്ന് താൻ വളരെ ഭാരത്തോടെയായിരുന്നപ്പോഴാണ് പ്രീശ ഫാമിലിയുടെ പ്രാർത്ഥനയുടെ ശബ്ദം തന്റെ കാതുകളിൽ അവ യൂട്യൂബ് വഴി മുഴങ്ങുവാനിടയായത്. അങ്ങനെ ഞങ്ങളെ വിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. ആ കഴിഞ്ഞ ദിവസത്തിൽ ആ പ്രിയ സഹോദരി സാക്ഷ്യം പറഞ്ഞത് ഇതാണ്. കഴിഞ്ഞ മാസം പത്താം തീയതി താൻ തന്റെ ഹസ്ബൻഡ് തന്നെ വിളിക്കുവാനിടയായി. അതുവരെയും താനുമായിട്ടൊരു കോണ്ടാക്ട് ഇല്ല. ഇനിയെങ്കിലും നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ, ഒരുമിച്ച് ജീവിക്കുവാൻ ശ്രമിച്ചു നോക്കിയാലോ എന്നുള്ള ഒരു വാർത്ത കേൾക്കുവാനിടയായി. അങ്ങനെ ഞങ്ങളെ പ്രത്യേകിച്ച് ആ സഹോദരന് വേണ്ടി സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. അങ്ങനെ രണ്ടുപേരെയും വീണ്ടും ഒരുമിച്ച് ഒരുമിച്ച് പ്രാർത്ഥിച്ച് അവരുടെ കുടുംബജീവിതത്തെ യോജിപ്പിക്കുവാനുള്ള മകൾ ഭാഗ്യം കർത്താവ് ഞങ്ങൾക്ക് നൽകി. കഴിഞ്ഞ ദിവസത്തിൽ ആ സഹോദരി പറയുവാനിടയായി, ദൈവം ഞങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞതിനേക്കാൾ സന്തോഷത്തോടെ പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ചും കരുതിയുമുള്ള കുടുംബജീവിതം കർത്താവ് നൽകി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ഈ വ്യാഴാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്. ഭർത്താവ് ഒരു സ്ഥാനത്ത്, ഭാര്യ ഒരു സ്ഥാനത്ത്, രണ്ടുപേരും രണ്ട് രാജ്യത്ത് ജോലി ചെയ്യുന്നു, ഒരു സ്ഥാനത്ത് ഒരുമിച്ചായിരിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ കരയുന്നവരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചൂടാമന ഷേംധേനെ വൈഡമന ദീപലഘടക ശംധാരകന അർത്ഥപ്രൗഢമ, ഏത് രാജ്യങ്ങളിലായാലും എവിടെയായാലും അപ്പാ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തൊഴിൽ മേഖല ചെയ്യുന്ന രീതിയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണം. ചൂടാമന ഷെഖേനെ റീധാലഘടക ശംതന വൈഡമന ദീപലഘടക ശംധാരകന അൽഗൽ പ്രൗഢവ രഗതന ഘടക ദീപല പൗഡമന അധാനഘടക ശംതേനെ റീധാലഘടക ഷിയാംതേനെ വൈഡ പ്രൗഢമന ദീപലഘടക ശംധാരകന അർത്ഥപ്രൗഢ ശംധേരകനെ ദീപല പൗഡമന ദുരബൽഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ യേശുവെ രാജ്യങ്ങളുടെ വാതിലുകൾ അപ്പാ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ തുറക്കപ്പെടട്ടെ. അപ്പാ അവർ ഏത് രാജ്യത്തിന്മേൽ കടന്നു പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിസിറ്റിംഗ് വിസകൾ ആമേൻ കടന്നുപോയവരുണ്ട് അപ്പാ വിസിറ്റിംഗ് അപ്പാ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നുണ്ട്. വിസ കടന്നു വരട്ടെ കർത്താവ് യേശുവിന്റെ നാമത്തിൽ. ജൂഡാമന അത്തനഘടക മെഡിക്കലുകൾ ഫിറ്റാകട്ടെ കർത്താവ്. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നീ ആ രാജ്യത്ത് കാലുകുത്തത്തില്ലെന്നും നിന്റെ തലമുറയുടെ ജീവിതത്തിനകത്ത് നിന്റെ ഭർത്താവ് നിന്റെ ഭാര്യ അവിടെ ആമേ ആമേ നല്ല ജോലിയിൽ നിൽക്കത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ചില ശാപത്തിന്റെ മണ്ഡലങ്ങൾ, ചില വാക്കുകൾ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കും. ദൈവപ്രവൃത്തി വെളിപ്പെടണം. ചൂടാമന അശ്യംധേനെ റീധാലഘടകസി അർദ്ധപ്രൗഢവന ദീപലഘടക ശമനാരകന ദീപൽപ്രൗഢ ശംധേരകന യേശുവിന്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ തൊഴിൽ മേഖല അനുഭവിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ യേശുവിന്റെ നാമത്തിൽ വല്ലാത്ത ഫൈറ്റിംഗ്, ആ ജോലി സ്ഥലത്ത് ചെന്നു കയറുവാൻ കഴിയുന്നില്ല. ആ കലക്കങ്ങളും കലഹങ്ങളും മാറിപ്പോകട്ടെ അപ്പച്ച. ജോലികൾ പ്രൊമോഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ശമ്പള വർധനവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ അവർ ആഗ്രഹിക്കുന്ന സന്തോഷം ആ തൊഴിൽ മേഖലയിൽ കണ്ടെത്തട്ടെ. സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജോലി ചെയ്യട്ടെ അപ്പച്ച. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. യേശുവെ കുവൈറ്റിലും ദുബായിലുമൊക്കെ ഹോം നേഴ്സുകൾക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടികൾക്കൊക്കെ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ, കമ്പനികൾ വർക്കുകൾ ഉണ്ടാകട്ടെ, ആമേൻ ബിസിനസ്സുകൾ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. നഷ്ടമായി പോയ ബിസിനസ്സുകൾ, തകർച്ചയിലൂടെ ബിസിനസ്സുകൾ ഉയർച്ചയുണ്ടാകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ചൂടാമന വൈഡമന അത്തനകടസ് M O H NEET I L T S Prometric എക്സാമുകൾക്കായി സ്തോത്രം. നല്ല സ്കോറുകൾ ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പ ശമ്പള കുടിശ്ശിക ലഭിക്കട്ടെ, പെൻഷൻ കുടിശ്ശിക ലഭിക്കട്ടെ, വിദേശങ്ങളിൽ ജോലി ഉണ്ടാകട്ടെ അപ്പച്ച, കമ്പനികൾ വർക്കുകൾ ഉണ്ടാകട്ടെ കർത്താവ്. നാട്ടിൽ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഒരു ഗവൺമെന്റ് ജോലി എനിക്ക് കിട്ടിയേ മതിയാകത്തുള്ളൂ അങ്ങനെ കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ ഗവൺമെന്റ് ജോലികൾ ഓപ്പൺ ആകട്ടെ. ആ തടസ്സങ്ങൾ മാറ്റാൻ മുമ്പിലോട്ട് വിടുവാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും എല്ലാ ശത്രുവിന്റെ പദ്ധതികളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പക്ഷെ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, അനുഗ്രഹിക്കപ്പെട്ട വഴികൾ, എല്ലാ സന്തോഷങ്ങളും നൽകി മാനിക്കണം. ജോലിയില്ലാതെ കരയുന്ന എല്ലാവർക്കും ജോലി നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കമല പ്രഷർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. അനേകരോട് അറിയിക്കുക, കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.